ഹായ്, നമസ്കാരം. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാലേ കുറച്ച് കുബൂസ് വാങ്ങിയത് ബാലൻസ് ഇരിക്കുന്നത്. അപ്പോൾ അത് വളരെ ഹാർഡായി കേട്ടോ, ഒട്ടും സോഫ്റ്റ് അല്ല. നമുക്ക് പിന്നെ കുബൂസ് വാങ്ങി ആ ദിവസം നമുക്ക് കഴിക്കാൻ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അത് ഒട്ടും അങ്ങോട്ട് കഴിക്കാൻ പറ്റത്തില്ല, വലിയ പാടാണ്, ചവ കൊള്ളത്തില്ലെന്ന് വേണം പറയാൻ. അപ്പോൾ അത് കളയണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു ഐറ്റം ആക്കിയാലോ എന്ന് കരുതി ഇന്നപ്പോഴത്തെ പരിപാടി എന്ന് വെച്ചാൽ ബാലൻസ് വന്ന കുബൂസും കുറച്ച് ഓട്സും ഒക്കെ വെച്ച് ആവിയിൽ നമുക്ക് ഒരു കിടിലൻ ഐറ്റം ഉണ്ടാക്കാം. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ദാണ്ടെ നമ്മുടെ കുബൂസ് നമ്മൾ കവറിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് കേട്ടോ. കുറച്ചധികം ഉണ്ട്, വലിയ പാക്കറ്റായിരുന്നു വാങ്ങിയത്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മുറിച്ചിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. വലിയ പാടൊന്നുമില്ല, നമുക്ക് കൈ കൊണ്ടിങ്ങനെ മുറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഒരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം അങ്ങ് പൊടിച്ചെടുക്കുകയാണ്. നന്നായി പൊടിഞ്ഞ് കിട്ടും, വേറെ കുഴപ്പമൊന്നുമില്ല, വെള്ളമൊന്നും ഒഴിക്കേണ്ട. അതിനുശേഷം പിന്നെ കുറച്ച് ഓട്സ്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓട്സ് കൂടെ ചേർക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതും ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഈ കുബൂസ് പൊടിയുടെ കൂടെ അങ്ങ് മിക്സ് ചെയ്യുവാണ്. ഇനി കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ ആവശ്യത്തിന് വേണ്ട ഉപ്പിടുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും വെള്ളമൊന്നും ഒട്ടും ഒഴിക്കുന്നില്ല. തേങ്ങ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതായതുകൊണ്ട് അതിൻ്റെ ഒരു നനവുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു കൈവെള്ളം തളിക്കുന്നത് നന്നായിരിക്കും. അതിനൊക്കെ ശേഷം നമ്മുടെ പുട്ടുകുറ്റിയിലാണ് വെക്കുന്നത്. പുട്ടുകുറ്റിയിൽ നമ്മൾ സാധാ പുട്ട് വെക്കുന്ന കണക്ക് തന്നെ. അപ്പോൾ മറ്റ് പുട്ടുകളൊക്കെ നമ്മൾ ആവി കയറ്റുമ്പോൾ കുറച്ച് തോനെ സമയം വെക്കുമല്ലോ, അതുപോലെ ഇതങ്ങനെ വെക്കേണ്ട, കുറച്ച് സമയം മതി, പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട്. നല്ല സോഫ്റ്റാണ് സംഭവം. ഏത് കറി ഒഴിച്ചും പപ്പടം ആയാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കറികളായാലോ പഴമായാലോ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. തോനെയും പഴകിയ കുബൂസൊന്നും കൂടുതലായിട്ട് യൂസ് ചെയ്യരുത്.
അത് പതുക്കെ ഞാൻ ഇറങ്ങിക്കോളും.
കുബൂസാന്ന് അറിഞ്ഞിരുന്നില്ല.
ആണോ? കൊള്ളാമോ?
കൊള്ളാം,
കുറേയൊക്കെ ഓടിയാ ഉടനെ
അടി സോഫ്റ്റ് അല്ലേ?
സോഫ്റ്റ്.
ടേസ്റ്റ് ഉണ്ടല്ലേ?
ചെമ്പാ പുട്ടിന്റെ കണക്കേ ഭയങ്കര സോഫ്റ്റ്, പഞ്ഞി കിട്ടും.
അത് ഇതായോണ്ട് ഭാഗ്യം.
എനിക്ക് അങ്ങനത്തെ പുട്ടാ ഇഷ്ടം. ഇറങ്ങും, പെട്ടെന്ന് ഇറങ്ങും.
വാഹനായാലും വേണ്ട.
പെട്ടെന്ന് ഇറങ്ങും. ഗോതമ്പ് പുട്ടിനണക്ക് അത്രയും പാടി.
എന്നാ പിള്ളേരെ
അല്ലെങ്കിൽ എനിക്ക് പുട്ട് തിന്നാൻ കുറേ സമയം വേണം.
ഡമ്പു മിണ്ടാണ്ടിരിയടാ.
അല്ലേ പതുക്കെ.
ഇതാകുമ്പോൾ പെട്ടെന്ന് തിന്നാൻ പറ്റും.
അച്ഛൻ അച്ഛൻ ഇവിടെ ചെക്കനി പാച്ചിലങ്ങ് ഓടുവല്ലേ.
ബാലൻസ് വന്ന കുബൂസ് വെച്ച് നമ്മൾ ഉണ്ടാക്കിയ പുട്ടുണ്ടല്ലോ, ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പുട്ടുകുറ്റിയിൽ ഇങ്ങനെ കുത്തി ഇടുമ്പോൾ ഉണ്ടല്ലോ, ആ മറ്റേ നമ്മുടെ മറ്റ് പുട്ടുകളൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഉടയാണ്ട് കിട്ടുമല്ലോ. പക്ഷേ ഇതങ്ങ് പൊടിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇനി അങ്ങ് സോഫ്റ്റ് ആവുന്നുണ്ട്, അതുകൊണ്ടായിരിക്കണം. എന്നാലും കഴിക്കാൻ നേരത്ത് കുഴയുകയോ ഒന്നും ചെയ്യുന്നില്ല, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ചുമ്മാതെ ഇവിടെ ഇരുന്നപ്പോൾ എൻ്റെ ഒരു പരീക്ഷണമാണ് ഇന്നത്തെ, അത് നന്നായി വിജയിച്ചു. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.